ഉപകരിക്കും വിധം അല്ലാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇങ്ങനൊരു നല്ല പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് പകരം ഹ്രസ്വമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ആധികാരിക ഏക പണ്ഡിത സഭ, ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര മുശാവറ അംഗമായ ബഹുമാനപ്പെട്ട വില്യാപ്പള്ളി ഇബ്രാഹിം മുസ്ലിയാർ അല്ലാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. പത്ത് പതിനഞ്ച് വർഷമായി ഉള്ളവൻ മഹാനവർഗവുമായി വളരെ അടുത്ത് ബന്ധപ്പെടാറുണ്ട്. പല വിഷയങ്ങളിലും പുസ്തകങ്ങളൊക്കെ എഴുതുമ്പോൾ മസ്അലയിൽ സംശയങ്ങൾ തീർക്കാറുള്ളത് മഹാനവർകളുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുകൊണ്ടാണ്. ഈ നാട്ടിൽ ഉസ്താദിന്റെ വീട്ടിലേക്ക് തന്നെ ഒരു പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒന്ന് മണിക്കൂറുകളോളം ഉസ്താദുമായി കർമ്മശാസ്ത്രപരമായി എ പി വിഭാഗം നടത്തുന്ന പുതിയ മസ്അലകൾക്കെതിരെ ഗണ്ണിച്ചുകൊണ്ട് ഗ്രന്ഥം രചിക്കുവാൻ വേണ്ടി ഉസ്താദുമായി ഞാൻ മണിക്കൂറുകളും ചെലവഴിച്ചപ്പോൾ വില്യാപ്പള്ളി ഉസ്താദിന്റെ ഫിഖ്ഹിലുള്ള ആഴവും പരപ്പുമൊക്കെ അടുത്തറിയാൻ എനിക്ക് സാധിച്ചു. ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീനിന്റെ അഖീദയുടെ ഉസൂല്, അടിത്തറ, അത് തഅളീമുമാ അല്ലമല്ലാഹു തഹ്ഖീറുമാ ഹക്കറല്ലാ എന്നതാണ്. ഈ ഒരു അടിത്തറ ക്ലിയറായതിന് ശേഷമാണ് അതിന്റെ മുകളിലുള്ള കർമ്മങ്ങൾക്ക് സ്വീകാര്യത വരിക. നിങ്ങൾ ഓർക്കണം, തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലങ്ങളിൽ ഓരോ അഖീദയിൽ ഉറച്ചുകൊണ്ട് ലോകത്ത് മുഅ്മിനീങ്ങൾ ഐക്യത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ ഐക്യത്തെ തകർക്കുവാൻ വേണ്ടി, അനൈക്യമുണ്ടാക്കാൻ വേണ്ടി ഐക്യസംഘടന ഉണ്ടാക്കിയ ബിദ്അത്തിന്റെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
അവർ അന്നോളം പരമ്പരാഗതമായി പൈതൃകമായി മുസ്ലിങ്ങൾ ആചരിച്ച, മുസ്ലിങ്ങൾ വിശ്വസിച്ച വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒരു തെളിവുമില്ലാതെ ശിർക്കും ബിദ്അത്തും അനാചാരവും അന്ധവിശ്വാസവുമായി മുദ്രടിച്ചപ്പോൾ അതുവരെ ഇബാദത്തിലും ദർസിലുമായി കൂടിക്കഴിഞ്ഞിരുന്ന ഉഖ്റവിയായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ഇവിടെ ചെയ്ത ഏറ്റവും വലിയ സേവനം നമുക്ക് സംഘടനാപരമായി ഇവിടെ ഒന്ന് ഒക്കാനാൽ, ഒരുമിച്ച് സംഘടിക്കാനാൽ പാവപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഈമാൻ തെറിച്ചു പോകും. ഇത് ലഹറത്തിൽ ബിദൗ ഫസകത്തൽ ആലിമു എന്ന് തുടങ്ങിയ ഹദീസിന്റെ അടിസ്ഥാനത്തിലും മറ്റും ആ മഹാന്മാർ അന്നിവിടെ രൂപീകരിച്ചത് ബിദ്അത്തിനെതിരെ ഇസ്ലാമിന്റെ മക്കളെ ഈമാൻ സലാമത്താക്കാനുള്ള പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ പണ്ഡിത സഭ അന്ന് ഉണ്ടാക്കാൻ കാരണമായത് ബിദ്അത്തിന്റെ ആളുകൾ രംഗത്ത് വന്നപ്പോൾ ആ ദീനിന്റെ ഉസൂലിനെ തകർക്കാൻ ശ്രമം നടത്തിയപ്പോൾ എൺപത്തിയാറ് കൊല്ലങ്ങളിൽ ഇവിടെ സമസ്തയിൽ നിന്നും ആറു പേരെ പുറന്തള്ളപ്പെട്ടപ്പോൾ അവരും കാണിച്ച രീതി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് വഹാബികൾ കാണിച്ച അതേ രീതി തന്നെയാണ്. അള്ളാഹു ആദരിച്ചവരെ ജനമധ്യത്തിൽ അവഹേളിക്കുക എന്ന ഒരു വലിയ ഭീകരമായ കുറ്റം നമുക്കെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടുത്തെ ഉഖർവിയായ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ. മഹാനായ ലോക പണ്ഡിതൻ ശംസുൽ ഉലമ കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഈ രണ്ട് മഹത്തുക്കൾ സമസ്ത എന്ന ആ വലിയ പണ്ഡിത സഭയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരു നല്ലൊരു കാലഘട്ടം നിങ്ങൾ ഓർക്കണം. സമസ്ത എന്ന പ്രസ്ഥാനം ഇവിടെ ഒരു സംഘടനയായി രജിസ്റ്റർ ചെയ്യുന്ന സമയം ഒരു ചെറുപ്പക്കാരനായ യുവ പണ്ഡിതനായ ഇരുപത്തിയാറാമത്തെ അംഗമായിരുന്നു അന്നത്തെ യുവ പണ്ഡിതൻ കണ്ണിയത്ത് ഉസ്താദ്. നീണ്ട നാല് പതിറ്റാണ്ടുകാലം നാൽപ്പത് കൊല്ലം സെക്രട്ടറി ജനറലായി ഇ കെ ഉസ്താദ് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോ ആ രണ്ട് മഹാന്മാരുടെ കീഴിൽ ഇവിടെ വലിയൊരു പ്രസ്ഥാനം പ്രവർത്തന മേഖലയിൽ നയിച്ചുകൊണ്ടിരിക്കുമ്പോ വലിയ പ്രസ്ഥാനമായി ഇവിടെ സുന്നത്യമായത്തിന്റെ ഇസ്സത്ത് അവർ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ രണ്ടു മഹാന്മാർക്ക് അപകടം പറ്റിയെന്ന് എങ്ങനെയാണ് നാം ആലോചിക്കുക? ആ കണ്ണിയത്തുസ്താദിന് അത്തും പിത്തുമെന്ന് പറഞ്ഞ് കണ്ണിയത്തുസ്താദിനെ ഒന്നാം പ്രതിയാക്കി അവർ കേസ് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ആ കണ്ണിയത്തുസ്താദിന് കേസ് കൊടുത്ത വ്യക്തിക്ക് കണ്ണിയത്തുസ്താദിന്റെ കറാമത്ത് എന്ന് പറയട്ടെ, മലപ്പുറം ജില്ലയിലെ ആക്കോട് സ്വദേശിയായ ടി സിയാണ് ആ കേസ് കൊടുക്കാൻ മുന്നിട്ട് ധൈര്യം കാണിച്ചത്. അതിന് ധൈര്യമെന്നല്ല പേര് പേരിപ്പ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ദാരുണമായ മരണം അത് ആ നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം. മഹാന്മാരെ കറാമത്ത് അതെന്നുമുണ്ട്. കറാമത്തുൽ ഔലിയാഇ ലാ തൻഖതിഉ ബിമൗതി. ആ കണ്ണിയത്തുസ്താദിന്റെ പ്രസിഡന്റ് സ്ഥാനം ശരിയല്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരെ വാലായി പ്രവർത്തിച്ചു, അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ ആ പ്രത്യേകമായ താല്പര്യം കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനാണ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് അന്ന് പ്രസിഡന്റായ മനുഷ്യൻ നിന്ന് മരണപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ മുഖം കാണിച്ചു കൊടുത്തില്ല? കണ്ണിയത്തുസ്താദ് വലിയ മഹാൻ തന്നെയാണ്. ഇ കെ ഉസ്താദ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്തു എന്ന് മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ എടക്കര ഭാഗത്ത് ക്രിസ്തീയ പണ്ഡിതന്മാരുമായി സംവാദത്തിലേർപ്പെട്ടുകൊണ്ട് പള്ളിയിലച്ചന്മാർ വരെ ഇസ്ലാമാകുന്ന സുന്ദര പാതയിലേക്ക് കടന്നു വന്നപ്പോൾ ആ സെക്രട്ടറി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ കാന്തപുരം ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ട് ഈ നിലക്ക് ജനമധ്യത്തിൽ വഷളായിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പൊ പട്ടുവിടെ മഹാന്മാരായ യുവ പണ്ഡിതന്മാരുടെ ബാക്കിയാത്തിൽ സമ്മേളനം നടക്കുമ്പോ അന്നത്തെ ബാക്കിയാത്തിൽ സനത് പോകുന്ന യുവ ബാക്കവിമാർ പറഞ്ഞൊരു വസ്തുതയുണ്ട്. എത്രമാത്രം വഷളത്രമാണ് കാന്തപുരം അധ്യക്ഷനായ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് സനത് വേണ്ട. ഇതിലാരെ വഷളാകാൻ ഞങ്ങോട്ടാ പോണ്ടേ? അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് സനത് വാങ്ങണം എന്നല്ലേ പറയേണ്ടത്? താൻ റസൂലുള്ളാഹിന്റെ മുടിയൊരു കെട്ട മൂപ്പരെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മുടി ആ സനത് വേണമെന്നല്ല, അദ്ദേഹം അധ്യക്ഷനായ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് സനത് വേണ്ട. അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശത്തിന് വലിയ മഹത്വമുണ്ട്. ആ മഹത്വം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ലോകത്തോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ തൊപ്പിക്കുള്ളിലുള്ള ആ തിരുകേശത്തിന്റെ കഷ്ണത്തിന്റെ പവർ കൊണ്ടാണ് എല്ലാ യുദ്ധത്തിലും ഞാൻ വിജയിച്ചത്. രണ്ടും മൂന്നും നാലും മുടിയുള്ള കാന്തപുരം എല്ലാ ശ്രമത്തിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാന്റെ ഹബീബിന്റെ മുടിയും ജാലിയാവാന്റെ മുടിയും തമ്മിൽ സാരമായ അന്തരമാണിത്.
ഞാൻ എന്റെ പ്രഭാഷണം നീട്ടിക്കൊണ്ടുപോയ പ്രിയപ്പെട്ട സുഹൃത്ത് ഹസൻ സഖാഫി പൂക്കോട്ടൂർ ഇവിടെ ഇപ്പോൾ തന്നെ പ്രഭാഷണം നടത്തുകയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, വലിയ മഹാന്മാർ, ആലിമീങ്ങൾ, ഔലിയാക്കൾ, അവർ പടുത്തുയർത്തിയ സമസ്ത എന്ന പ്രസ്ഥാനം, അതിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കോയക്കട്ട് ഉസ്താദ് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. ചെറുശ്ശേരി ഉസ്താദ് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. അങ്ങനത്തെ തുടങ്ങിയ മഹാന്മാർ, അവരൊക്കെ അല്ലാഹു തആല അവന്റെ ആഫിയത്തോടുകൂടി അവന്റെ ത്വാഅത്തിലായി ദീർഘകാലം നമ്മെ നയിക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ മഹാന്മാർ അവരെ തരം താഴ്ത്താൻ വേണ്ടി ഏതെങ്കിലും കൂലി പ്രഭാഷകന്മാര് എന്തെങ്കിലും പറഞ്ഞു പോയാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. നമുക്ക് വലിയൊരു അടിത്തറയുണ്ട്, വലിയൊരു പ്രസ്ഥാനമുണ്ട്, വലിയൊരു നായകത്വമുണ്ട്. അവർ പറയുന്നത് കേട്ടുകൊണ്ട് നാം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുക. സത്യം സത്യമായി പറയാനും പ്രവർത്തിക്കുവാനും സത്യത്തിന്റെ കൂടെ നിൽക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.